Audio Jungle.
Hi friends, Appappiയാണ്. അപ്പോഴേ നമ്മൾ ഇന്ന് പോയ കുറച്ച് മീനുണ്ട്. അപ്പം ഞാനൊരു ഒന്നര കിലോ വരാൽ നമ്മളെ പുളിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ബാക്കിയുള്ള മീൻ നമ്മളിൽ ആ പൈപ്പിൻ്റെ കൂട്ടി അവിടെ വെള്ളം ഒഴിച്ച് അവിടെ ഇട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് വിരിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് മീനിടാൻ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മീൻ കച്ചവടം, ഒരു ശകലം മീനേ ഉള്ളു. എന്നാലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മളെ മീൻ ഇതാ കേട്ടോ, കുറച്ചേ ഉള്ളു. അപ്പം നമ്മളപ്പുറം വിൽക്കുന്ന ടീമിന് ചെമ്പല്ലി ഉണ്ട് കേട്ടാ. ചിലപ്പം നമ്മൾ ചെമ്പല്ലി ഇരുന്നൂറെന്നുള്ള നൂറ്റമ്പതാക്കി കളയും. ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാനാണ് പ്ലാൻ. അപ്പോൾ നമ്മുടെ ചെമ്പല്ലി എല്ലാം മയങ്ങി കേട്ടാ. ഇതൊന്നും ചേരുന്നേ ഇല്ല. വരാൽ രണ്ട് കിലോ വരാലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നാല് കിലോ അഞ്ച് വരാൽ, രണ്ട് കിലോ വരാൽ. ആ ചാടല്ലേ വരാൽ മുന്നൂറ് രൂപ.
ആ
അവിടെ അത് അത് തന്നെയാണോ?
ചേട്ടൻ ചോദിച്ചു നോക്ക്, ചേട്ടൻ ചോദിച്ചു നോക്ക് അവിടെ എന്നാ വിലയാന്ന് ചോദിച്ചു നോക്ക്.
എല്ലാം വലുതായി.
ഏ എന്താ ഒരു കിലോ എടുക്കാനാ? നമ്മൾക്ക് ചെമ്പല്ലിയും വരാലും ചേറുമീനും, അത് നമ്മളെ മൂന്ന് ഐറ്റം അതേ ഉള്ളൂ. പിന്നെ കാര്യം ഒരു മൂന്നാലെണ്ണം ഉണ്ട്, അത് ഇതിനകത്ത് കിടപ്പുണ്ട്. അവരുടെയെന്ന് പറയുന്നത് ഇതിനെക്കാട്ടി ഉഷാറ് ചെമ്പല്ലി കിടപ്പുണ്ട് കേട്ടാ. ഇതിനെക്കാട്ടി നമ്മളെ തപ്പിപ്പിടിച്ചായതുകൊണ്ട് കുറേ നേരം ചേതമ്പലൊക്കെ വല കണ്ണീന്നൊക്കെ ഊരിയെടുത്തത് കാരണം ഒരു വെളുപ്പുണ്ട് നമ്മളെ ചെമ്പല്ലിക്ക്. അവരുടെ ചെമ്പല്ലി എന്ന് പറഞ്ഞാൽ നല്ല കറുപ്പ് ചെമ്പല്ലി, പിന്നെ സിലോപ്പിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം തട്ട് വെച്ച നോട്ടം നോട്ടം തട്ടേ കിട്ടുമെന്ന് ആ അപ്പുറത്തെ തട്ടയിലായിരിക്കും കേട്ടാ നോട്ടം കിട്ടുന്നത്. നമ്മുടെ തട്ടേ അത്ര നോട്ടം കാണത്തില്ല. പക്ഷെ നമ്മൾ കണ്ട് ഒരുപാട് നേരമായി. ഇപ്പം അവർക്ക് മൂന്നാല് കിലോ മീൻ വിറ്റ് പോയി. അപ്പോൾ നമ്മളിപ്പം ഇവിടുന്നൊന്നും വിറ്റ് പോയില്ല. നമ്മൾ വരുന്ന വഴിക്ക് അവിടെ ഒരു ഒന്നര കിലോ വരാൽ കൊടുത്തു, അതേ ഉള്ളായിരുന്നു.
ചൈനയിലെ കളി എന്നാടാ?
ആ എന്നാന്നറിയാൻ വേണ.
ഈ പിള്ളേരെല്ലാം തുഴയാൻ വന്ന് കിടക്കുന്നതാണോ?
ആ ചൈനയിലെ കളിക്ക് ഇവർ തുഴയുന്നതിനറിയോ?
ആ ആ മറ്റേ മൊത്തം പൈസ കിട്ടാനുള്ള അല്ലേ?
ചെമ്പല്ലി നൂറ്റമ്പത് രൂപ.
നാടൻ വരാനല്ലേ? അപ്പം
നാളെ വരാല്
എത്ര കിലോ? എത്ര?
ഏ മുന്നൂറ് രൂപ.
തരാമോ?
എന്തുമാത്രം വേണം? രണ്ട് കിലോ ഉള്ളൂ, എടുത്താ.
ആ
ഏ അങ്ങനെ നമ്മൾ കുറേ നേരം കുത്തിയിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ഒരു സബ്സ്ക്രൈബറും കൂടി ആട്ടാ. അത് കാരണം നമ്മൾ ആരുമില്ല ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു.
മറ്റേ ചേട്ടൻ എന്ത് ആണോ?
ആ
ഏത് കാര്യം എവിടുന്ന് പോയിട്ട് പിടിച്ചതാ?
ഇത് പടഹാരം
പടഹാരം. ആ
എന്താ ഇത് ഒന്നരയാണേ.
ആ
അതാ ഞാൻ പറഞ്ഞത് രണ്ട് കിലോ ഉണ്ടെന്നാണ്. അയ്യോടാ, ഇവൻ കണ്ടെത്തിപ്പോയ
ഓ അതെ, നീ ചാടി പുറത്തിറങ്ങണം. അതാ
ഞാനും പുറകെ ചാടേണ്ടി വരും.
അതെ.
അണ്ണാ അണ്ണൻ്റെ പേരെന്തോ അണ്ണാ?
പേര് പ്രിൻസ്.
പ്രിൻസ്. എവിടുന്നാ?
ഞാൻ പുന്നമട,
പുന്നമടല്ലേ? ആഹാ.
ഞാൻ പുറത്താണ്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ നമ്മുടെ സന്തോഷം നിങ്ങളുടെ വീഡിയോ ആണെന്ന്.
അല്ല, ഈ ഈയിടയ്ക്ക് വന്നാണോ?
ആ വന്നതാ, വന്നിട്ട് ഒരു മാസമായി.
ആ ഞാൻ ഒരു കവറിങ് തരാം.
ആ ആയിക്കോട്ടെ. നമ്മളൊരു സബ്സ്ക്രൈബർ വന്നത് കൊണ്ട് അമ്മ ഇപ്പം രണ്ട് കിലോ ആ രണ്ട് കിലോ വരാൽ അങ്ങനെ പോയി. രണ്ട് രണ്ടിരുന്നൂറൊക്കെ കാണും. ആ എന്നാലും എന്നാലും നമ്മളെ ഒരു രണ്ടിരുന്നൂറോളം ഉണ്ട്. നമ്മളത് കൊടുത്തു നമ്മളെ നമുക്ക് അതാ സന്തോഷം കേട്ടോ. നമ്മളതിൽ ചെമ്പല്ലി ഉള്ളു, ചെമ്പല്ലി ആ ചേറുമീൻ ചെമ്പല്ലി നമ്മൾ നൂറ്റമ്പതിന് അടിക്കുക.
ആണല്ലേ? നൂറ്റമ്പത് രൂപ ഉള്ളു, നൂറ്റമ്പത് രൂപ മേടിച്ചോ
നൂറ്റമ്പത് രൂപ ഉള്ളു, നൂറ്റമ്പത് രൂപ ഉള്ളു.
മേടിച്ചോ.
ആ അല്ല, കേട്ടോ, പെണ്ണുങ്ങൾ കയറുമ്പോണ്ടോ?
ബസ് കയറുമ്പോ ചാക്കോടെ ചെമ്പല്ലിയും ചാക്കോയും
ഏ ചെമ്പല്ലി മേടിച്ചു.
ചെമ്പല്ലിനെ പറഞ്ഞാ
ഓ, നിങ്ങൾക്ക് അവിടെ കേട്ടു, നമുക്ക് ചെമ്പല്ലി മാത്രമേ ആവുള്ളൂ.
അത് ഒഴിവാക്കാനാ.
അതിനകത്ത് അതേ ഉള്ളു.
അതേ
ആരും ഇട്.
വലിച്ചിടാൻ പറഞ്ഞ
ഏ ചേട്ടാ, ആ ഒരു വലുത് എന്നാ പൈസ തരാം. ആ ഒരു വലുത്.
ഒരു വലുതിട്ടു അങ്ങേപ്പുറ പടിഞ്ഞാററ്റം.
അതല്ല അതല്ല, ആ പോട്ടെ പോട്ടെ, മതി.
അത് പിന്നെ ആ വീട് വണ്ടി വിടും.
ആ പോട്ടെ പോട്ടെ.
നിങ്ങളെല്ലാം തൊഴിക്കും കേട്ടോ.
ഏ പോട്ടെ. അതെ അതെ.
നീരജ്.
നീരജാ എത്രയാ പഠിക്കുന്നത് നീ?
നാല്.
നാലിൽ. ഓക്കെ. നമുക്കായിരിക്കും കേട്ടോ, അവര് മീൻ മേടിക്കാൻ വന്നതാണ്.
ചേച്ചി എന്നാ
ഒരു വരാലെങ്കിലും കിട്ടിയാ മതിയേ.
വരാനാണ്, വരാൻ അപ്പുറത്ത് അവരുടെ അവരുടെ ഉണ്ട്.
കൊച്ചിന്റെ അപ്പുറത്തുണ്ടോ? കൊച്ചിന് കാല്
ആണോ? എവിടെ? അവരെ കുഞ്ഞിൻ്റെ കാലം മുറിഞ്ഞപ്പം അതിന് വരാൽ അന്വേഷിച്ച് വന്ന അവർ. അപ്പം നമുക്ക് വരാലില്ല, വരാൽ അവരുടെ കയ്യിലേ ഉള്ളൂ. നിൽക്കാൻ പോയതാണ്.
ആ ഇയാളെ വിളിക്കാൻ പോയതാ.
പേരെന്തുവാ ഇയാളുടെ? പേരെന്തുവാ? അയ്യോ പേര് പറഞ്ഞേ ഇല്ലേ? ഏ പേരില്ല.
പേരില്ല.
വരാലിന്ന് കുറച്ചേ ഉള്ളായിരുന്നു, അത് തീർന്നായിരുന്നു, നേരത്തെ തീർന്നായിരുന്നു. ആ നൂറ്റമ്പത് രൂപ അതാ ഇരുന്നൂറ് രൂപ.
കേറി നോക്കിയാ.
ഇങ്ങനെ വന്ന് മേടിച്ചേട്ടാ. ആ ചെമ്പല്ല് നൂറ്റമ്പത്. ആ ചേരുന്ന ചെമ്പല്ല് മേടിച്ചു, ചെമ്പല്ല് മേടിച്ചു ചേട്ടാ. നമ്മളെ സബ്സ്ക്രൈബറാ കേട്ടാ. ഞാൻ ചോദിക്കാൻ എട്ട് ഒന്ന് അഞ്ച് ആറ് മേടിച്ചോ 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 ചേട്ടാ,
നൂറ്റമ്പത് രൂപ ഉള്ളു, നൂറ്റമ്പത് രൂപ ഉള്ളു ഞാൻ പല്ലി.
മേടിച്ചോ മേടിച്ചോ, ഇവിടുന്ന് മേടിച്ചോ. ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ. ഇല്ല, അവന്മാർക്ക് മീനില്ലായിരുന്നു. അവർക്ക് ആറേഴ് കിലോ വരാല്, പിന്നെ ആ ചെമ്പല്ലി ആറേഴ് ആറേഴ് കിലോ കിലോ അതേ ഉള്ളത്. ഇവിടുന്ന് മേടിച്ചോ ചേട്ടാ.
ആ കഴിഞ്ഞ
ലോഡിക്കായിരുന്നു
ആരാണ് ചെറു മീനാണോ വാളയാണോ കൊണ്ട് കൊടുത്തത്? ഏ
നമ്മുടെ ആ ചേർമീൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ ശങ്കർ ബ്രോ വന്നായിരുന്നു. അപ്പം ശങ്കറിൻ്റെ ആ ചേർമീൻ കൊടുത്ത് നമ്മൾ ഇവിടെ വെച്ചോണ്ട് നിന്നിട്ട് രക്ഷയില്ല. അത് കാരണം നമ്മൾ ആ അച്ചായന് കൊടുക്കാനായിട്ട് പോയിരിക്കുക. അപ്പം ചോറ് ചച്ചായൻ ചോദിച്ചു അതിങ്ങനെ നന്നാക്കാൻ പറഞ്ഞു. നമ്മൾ ഇവിടെ വെച്ചോണ്ട് ആ ഒന്നര കിലോ ഉള്ള ചേർമീൻ മുന്നൂറ് രൂപ മതിയെന്ന് പറഞ്ഞിട്ട് ഒറ്റ മനുഷ്യർ മേടിക്കുന്നില്ല. അച്ചായന് കൊടുത്താൽ എന്തെങ്കിലും ആ പൈസ തന്നെ കിട്ടും, മുന്നൂറ് രൂപ തന്നെ കിട്ടും. അതുകൊണ്ട് അച്ചായന് കൊടുക്കുക. നമ്മളിവിടെ ഇട്ടാലും മുന്നൂറേ കിട്ടത്തുള്ളായിരുന്നു. നമ്മളെ പിന്നെ ഒരു രണ്ട് കിലോ ചെമ്പല്ലികളുണ്ട്. നമ്മളെ ഇത്രയും ചെമ്പല്ലികളുണ്ട്. നമ്മളാ ചേർമീൻ എന്തൊക്കെയാലും എടുത്താൽ മുന്നൂറ് രൂപ കിട്ടും. അത് നമുക്ക് എന്ത് കിട്ടിയെന്ന് അറിയാൻ പോയച്ചും വരുമ്പോൾ ഇപ്പം ആണ്ട് ഈ രണ്ട് കിലോ ചെമ്പല്ലികൾ നമ്മൾ കൊടുക്കുക. നമ്മൾ നൂറ്റമ്പതിന് കൊടുക്കാൻ ജീവനുള്ള കേട്ടാ, ഒന്നൊറ്റേ ഉള്ളു ചത്തത്, ബാക്കിയെല്ലാം ജീവനുള്ള കിടക്കുന്നു. എന്നാ ഉണ്ടായിരുന്നു ശങ്കര?
മുന്നൂറ്റമ്പത്.
ആ എന്നാ നമ്മൾ മുന്നൂറിന് ഇവിടെ കൊടുക്കാൻ കൊടുക്കാന്നും പറഞ്ഞ് വെച്ചോണ്ടൊരു സാധനം അവിടെ അച്ചായന് കൊണ്ട് കൊടുത്തത് മുന്നൂറ്റമ്പത് രൂപ കിട്ടി. നമ്മൾ റോഡെ വിറ്റിട്ട് മണിക്കൂറോളം നിന്നിട്ട് നമുക്ക് നമ്മൾ മുന്നൂറ് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കാൻ നമുക്ക് പറ്റിയില്ല. നമുക്കിപ്പം മുന്നൂറ്റമ്പത് രൂപ കിട്ടി ആ ചേറുമീൻ. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അണ്ണാ ഇങ്ങനെ വന്നേ, ഏ നൂറ്റമ്പത് രൂപ അല്ലേ ഇവിടുന്ന് മേടിച്ചോ കേട്ടാ. അല്ല ഇവിടുന്ന് മേടിച്ചോ. ഏ
ഒന്ന് അറുന്നൂറുണ്ടായിരുന്നു.
നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യന് വേണ്ട കേട്ടോ. ചെമ്പല്ലി മേടിച്ചോ കേട്ടാ, ചെമ്പല്ലി മേടിച്ചോ കേട്ടാ, ഇവിടുന്ന് മേടിച്ചോ.
നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുക കേട്ടോ. ഇത് മൊത്തത്തിൽ എടുക്കുന്നവർക്ക് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുക. രണ്ടര കിലോ ഉണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ കിലോ നൂറ് രൂപ വെച്ച് കൊടുക്കുക. കാരണം സമയം ഒരുപാടായി, അത് കാരണം ഇപ്പം കൊടുക്കുക. ഇനിയിപ്പം നമുക്ക് ഇരുട്ടും വീഴും, നമുക്ക് വീഡിയോ എടുത്താൽ ഒന്നും കാണാനും പറ്റാത്ത ഒരു സ്റ്റേജ് വരും. അതുകൊണ്ട് നമ്മൾ കിലോ ഒരു നൂറ് രൂപ വെച്ച് കൊടുക്കുക. ഹായ് അല്ല, നൂറ് രൂപ കേട്ടാ.
ഒറ്റയ്ക്കുള്ളോ?
ഇന്നത്തേക്ക് വന്നാൽ
ആ സിലോപ്പി ഇട്ടു. നല്ല ആണല്ലോ അല്ലേ?
പിന്നെ
കേടായിട്ടില്ലല്ലോ.
ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, എന്നാ ഇങ്ങ് വന്നോ. കായലെല്ലാം പറ്റി വെള്ളം കയറ്റിയാണ് അണ്ണാ. ആ ഇനിയിപ്പം രണ്ടാമതൊന്ന് പറ്റി വരണം. അപ്പൊ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ മാറ്റം വരും. ഇപ്പൊ എല്ലാരും കൊയ്ത്ത് പാടത്ത് പോവാ, കൊയ്ത്ത് പാടം. അണ്ണാ ഇങ്ങ് വന്നോ, ഇങ്ങ് വന്നേ, വാ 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 വാ, ഇങ്ങൊന്ന് മേടിച്ചോ, ഇങ്ങൊന്ന് മേടിച്ചോ.
നമ്മുടെ ബാക്കിയുള്ള മീൻ, അതായത് അതിൻ്റെ അകത്ത് ആ കാരി ബാക്കിയുള്ളത് ഈ കിടക്കുന്ന മീൻ, അത് നമ്മൾ ബാക്കിയുള്ള നമ്മൾ ജോച്ചന് കൊണ്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മീൻ അത് മാത്രമായിട്ട് ഇവിടെ ഇട്ടിട്ടേ ഒരുപാട് സമയമായി. അത് കാരണം അത് ജോച്ചന് കൊടുക്കുക. അപ്പം അപ്പോൾ ഇവിടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പോൾ നമ്മൾ തട്ടൊക്കെ നമ്മൾ ഇളക്കി കേട്ടോ, തട്ടൊക്കെ ഇളക്കി. അപ്പോൾ നമ്മൾ ആ ചെമ്പല്ലിയും കാരി, ബക്കറ്റിൽ കിടന്ന കാരി എല്ലാം കൂടെ നമ്മൾ ജോച്ചന് കൊടുക്കുന്നത്. അത് ഒരു ഒന്നര കിലോ മീൻ കാണും. അത് നമ്മൾ ജോച്ചന് കൊടുക്കുക.